കൂട്ടുകാരെ, ഏതോ ജന്മകൽപ്പന കിടിലൻ വഴിത്തിരിവിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതിയും അശ്വിനും ഇനി ഒരുമിച്ച് അവർ ഒരുമിക്കുന്ന ആ ഒരു മനോഹര ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നലെ കണ്ടു കാണും നമ്മുടെ ആ ഒരു അശ്വിന്റെ വണ്ടിയുടെ ഡിക്കിയിൽ നമ്മുടെ ശ്രുതി പെട്ടുപോണത്. അപ്പൊ അതിനുശേഷം നമ്മുടെ അശ്വിൻ കാണുകയാണ് നമ്മുടെ ഡിക്കിയിൽ നമ്മുടെ ശ്രുതി ഇരിക്കുന്നത്. ശേഷം നമ്മുടെ ശ്രുതിയെ വലിച്ചിറക്കുന്നതും പിന്നീട് നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, അശ്വിൻ കുറെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ, ഓ നാശം എവിടെ പോയാലും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ അവിടെ നമുക്കറിയാം, നമ്മൾ വീക്ക്ലി പ്രൊമോയിൽ കണ്ടു കാണും നമ്മൾ ഇവർ രണ്ടുപേരും കൂടി എവിടെയൊക്കെ പോയി പെടുന്നത്, ഒരു കാട്ടിൽ നിൽക്കുന്നതും പിന്നീട് ഇവർ സ്നേഹത്തിലാവുന്ന ദൃശ്യങ്ങളൊക്കെ ആട്ടോ നമുക്ക് ഇനി ഏതോ ജന്മകൽപ്പനയിൽ കാണാൻ പോകുന്നത്. ഭയങ്കര സൂപ്പർ, ഒട്ടും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു എപ്പിസോഡുകൾ തന്നെയാണ് ഇനി നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ വരാൻ പോകുന്നത്. അപ്പുറത്ത് നമ്മുടെ ശ്രുതിയുടെ അമ്മായി ഇങ്ങനെ നമ്മുടെ ശ്യാമിന്റെയും ശ്രുതിയുടെയും ജാതകം നോക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ ശ്യാമിന്റെ കള്ളത്തരം അവിടെ അടപടലം പൊളിയുന്നൊരു എന്താ പറയുക സൂചന തന്നെ നമുക്ക് കാണുവാനും സാധിക്കും. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്യാം എന്തൊക്കെയോ പേപ്പർ ഇങ്ങനെ പോക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ശ്യാമിന്റെ ലൈസൻസ് അവിടെ വീണ് പോകുന്നുണ്ട് നമ്മുടെ ശ്രുതിയുടെ വീട്ടില്. അതെങ്ങാനും നമ്മുടെ ശ്രുതിയുടെ അമ്മായിയോ അമ്മ എന്താ പറയാ അച്ഛയോ അമ്മയോ ഒക്കെ കണ്ടാൽ അവിടെ തീർന്നു നമ്മുടെ ശ്യാമിന്റെ ആ ഒരു കള്ളക്കളികളൊക്കെ. അപ്പൊ എന്തായാലും ശ്യാമിന്റെ കള്ളത്തരം പൊളിയട്ടെ, നമ്മുടെ അശ്വിനും ശ്രുതിയും ഒന്നിക്കട്ടെ അല്ലെ പ്രേക്ഷകരെ? അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.